ഹായ്.
കുട്ടുമണിക്കുട്ടൻ വന്നു,
ആ.
എന്തോ എന്തോ മധു അങ്കിൾ, എന്തോ എന്തോ മധു അങ്കിൾ,
കുട്ടുമണിക്കുട്ടു വന്നു, കുട്ടുമണിക്കുട്ടു വന്നു, കുട്ടുമണിക്കുട്ട.
എന്തോ എന്തോ മധു അങ്കിൾ.
എടാ, അതെന്താ ഷർട്ടില് ചെറിയാണോ സ്ട്രോബെറിയോ?
അല്ല, പൂവാ അത്.
പൂവ്.
പൂവാണോ?
ആ,
എന്ത് പൂവാ അത് ഇത്ര ചെറിയ ചുവന്ന പൂ?
അതറിയില്ല നമുക്ക്.
അതറിഞ്ഞൂടാ. എന്തായാലും കാട്ടുകുറിഞ്ഞി പൂഞ്ചൂടി പാട്ടാണ് ഞാൻ പാടുന്നത്.
ആ,
ആ,
അപ്പോ പെട്ടിയൊക്കെ തുറന്നൊന്ന് നോക്കിയപ്പോ അതാ
കുറച്ച് പൂക്കളുള്ളൊരു ഷർട്ട് കണ്ടു.
ഇച്ചിരി പുഷ്പിച്ചിരിക്കുന്നത്
പൂക്കളുള്ള ഒരു ഷർട്ട് കണ്ടു.
പൂക്കളുള്ള ഷർട്ട്.
ഇതാണ്.
എന്തായാലും കാട്ടുകുറിഞ്ഞി പൂവാണല്ലോ, അതുകൊണ്ട് പൂവിന്റെ ഒരു ഷർട്ട് ഇട്ടുകൊണ്ട്
ആ അതെ.
കാട്ടുകുറിഞ്ഞു പൂവിന്റെ കളർ
പിന്നെ
അണിഞ്ഞോണ്ട് വന്നു.
എന്താന്ന് പറഞ്ഞേട്ടെ.
വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇത് ഫ്ലവേഴ്സ് ആണല്ലോ.
എന്താണ്
ഓ, അത് ശരിയാണല്ലോ.
അതുകൊണ്ട് ആ.
ആ
എടേ, ഞാനിവിടെ ഉണ്ടടേ.
എത്ര നാളായി കണ്ടിട്ട്.
ഇപ്പോഴാണ് ഓർമ്മ വന്നത്.
ഓർമ്മിപ്പിക്കേണ്ടി വന്നു, ഞാനിവിടെ എന്റെ ഡേ എന്ന് പറഞ്ഞ് പറയേണ്ടി വന്നു.
മുണ്ടെടുത്തപ്പോ സുന്ദരനാണല്ലോ. കുട്ടുമണി, എന്താണ് പരിപാടികൾ?
എന്തോ പരിപാടികൾ, പാട്ട് പാടുന്നു.
ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുത്തതൊക്കെ ഇതുവരെ അടിപൊളിയായി പോകുന്നുണ്ടോ എന്ന് പറ.
ഗ്രേറ്റ്.
ഗ്രേറ്റോ?
ഗ്രേറ്റ്.
ഗ്രേറ്റ് ആയിട്ട് പോകുന്നുണ്ട്.
ആദ്യമായിട്ടാണ് ഒരാൾ അങ്ങനെ പറഞ്ഞത് അല്ലേ?
ആ.
ആ
എന്താണ് റെസൊല്യൂഷൻ?
ഹെൽത്തി ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഞാൻ ആപ്പിളും ക്യൂക്കുംബറും ഹണി എല്ലാം കൂടി ഇട്ട് ഒരു സാലഡ് കഴിക്കുന്നുണ്ട്.
ആഹാ,
ABC juice ആണോ?
ആ, അതിന്റെ കൂടെ വേറെ എന്തൊക്കെയാ കഴിക്കുന്നേ?
ഉം.
അതിൻ്റെ കൂടെ സാലഡ് മാത്രം, പിന്നെ
സാലഡ് മാത്രം. ആ, പിന്നെ
സാലഡ് മാത്രമാണോ ഇപ്പൊ കഴിക്കണേ?
സാലഡ് മാത്രം. യെസ്,
അല്ല, ചോറുണ്ണുന്നില്ലേ അപ്പൊ?
ആ
ചോറുണ്ണുന്നുണ്ട്.
ആ
ആ അത് ശരി,
അതാണ്,
ആ, അതെ,
ഒരൈറ്റം കൂടി കൂടിയെന്നാണ്.
ഒന്നും കൂടെ കൂടി
ഒരു മീൽ കൂട്ടി. ആ,
അല്ല, ഞാൻ നേരത്തെ മിഡ് സ്നാക്ക് കഴിക്കുമായിരുന്നു, പക്ഷെ
ബ്രേക്ക്ഫാസ്റ്റ്. ആ,
ഓ അല്ലേ? ആ ആ
അത് ബിസ്ക്കറ്റ് പോലത്തെ അങ്ങനത്തെ സാധനങ്ങളായിരുന്നു.
അങ്ങനത്തെ
അത് ഒഴിവാക്കിയിട്ട്
അത് കൊള്ളാം, അത് കൊള്ളാം Kuttumani.
ഹെൽത്തി ആക്കി. ആ.
Very good, very good,
okay.
That is very good, that is very healthy.
നല്ലതാണ്.
പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, പുതിയൊരെണ്ണമുണ്ട്,
ആ
എന്താ?
Book reading. ഞാൻ വായിക്കുമായിരുന്നു, പക്ഷെ
ആ,
ഉം.
ഇപ്പൊ കുറച്ചും കൂടെ കൂട്ടി.
ഇത്തിരി കൂട്ടി കൂട്ടി.
അപ്പൊ
ഏതാ ഇപ്പൊ വായിക്കുന്നേ?
ഓക്കെ,
ഏത് ബുക്കാ?
എന്തൊക്കെയാ വായിക്കുന്നത്?
വിംപി കിഡ്, വിംപി കിഡ്.
വിംപി കിഡ് ആണോ വായിക്കുന്നേ?
വിംപിക്കിഡ്. ആ
ആ,
ഇഷ്ടപ്പെട്ടോ?
നല്ല രസമാണ് പുസ്തകത്തിൻ്റെ അകത്ത്.
ആണോ? എന്താ അതിൽ ഇഷ്ടപ്പെട്ടേന്ന് പറഞ്ഞേ.
അതിൽ ഗ്രെഗിൻ്റെ ഒരു ലൈക്ക് ഒരു ഇയർ പോലത്തെ ഒരു ലൈഫാണ് അതിൽ എഴുതി വെച്ചേക്കുന്നത്.
ആ ആ, അതെ, എനിക്കറിയാം. ആ,
അപ്പോൾ അത് ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുമ്പോൾ ഇനി എന്താ അവൻ്റെ ഫ്യൂച്ചറിൽ എന്താണ്, ഫ്യൂച്ചറിൽ അങ്ങനെ
അങ്ങനെ തോന്നലുണ്ടാവും.
അങ്ങനെ തോന്നി,
അങ്ങനെ തോന്നുന്നു, ഒരു
അങ്ങനെ തോന്നും.
ഒരു ക്യൂരിയോസിറ്റി വന്നു അല്ലേ?
എക്സൈറ്റ്മെന്റ്, ക്യൂരിയോസിറ്റിയാ.
ഓക്കെ, മിടുക്കൻ.